ഭയങ്കര കടൽക്ഷോഭമായിരുന്നു. ആരും ഒന്നും നോക്കുന്നില്ല ഇതിനെക്കുറിച്ച്. ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ജയിച്ച് കഴിഞ്ഞിട്ട് അവരെ ഭരണത്തിൽ വന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല ഇവിടെ.
സാധനങ്ങളൊക്കെ എടുത്ത് മാറുകയാണോ?
അപ്പോൾ നമ്മളെടുത്തിട്ടും പോകുന്നു. വേറെ സ്കൂളിൽ പോകാണ്ട് പറയുന്ന ചില ആൾക്കാർ നമ്മൾ ഇപ്പോൾ വേറെ ഒരു വീട്ടിൽ ഒളിപ്പിക്കുന്ന സാധനത്തിനേക്കും കൊണ്ട് ബന്ധുവിൻ്റെ വീട്ടിൽ
ബന്ധുവീടാ.
ഇതിപ്പോ നമ്മൾ കണ്ടുവരേണ്ടത് മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ 3 ദിവസം കടലുണ്ടെന്ന് എല്ലാ അന്യ ഇത് നാടുകളിൽ വിളിച്ചു പറഞ്ഞ് നമ്മുടെ ഈ ഇടവകയിലായിരുന്നാലും മത്സ്യമേഖലയിൽ നിന്നായിട്ട് ഒരു അറിയിപ്പോ ഒന്നും തന്നില്ല. നമ്മൾ ഈ കടൽ ക്ഷോഭം ഉണ്ടെന്ന് അറിയാമെങ്കിൽ നമ്മൾ നേരത്തെ കൂട്ടി തന്നെ ഈ സാധനമൊക്കെ ഒതുക്കി മാറ്റുമായിരുന്നു. ഇപ്പോൾ ഈ ഇതിലൂടെ എത്ര രൂപ നഷ്ടമെന്നറിയോ? ഈ വീട്ടിൽ ഇപ്പോൾ വെള്ളം കയറി എത്ര സാധനമൊക്കെ എല്ലാം ഇതിപ്പോൾ നമ്മൾ ആരെയാണ് പറയേണ്ടത്?
പോയി സാധനങ്ങളെല്ലാം നഷ്ടമായി.
ഇന്നലെ ഉറങ്ങിയ
ഇല്ല ഇല്ല, ഉറങ്ങാണ്ട് പറ്റിയില്ല. എവിടെ ഉറങ്ങാണ്ട് വീടിന് കുഞ്ഞുങ്ങളെല്ലാം വേറെ വീട്ടിൽ പറഞ്ഞു.
കുഞ്ഞുങ്ങളൊക്കെ ഉള്ള മാറ്റി. നമുക്ക് ഈ വീടിനകത്തെ ദൃശ്യങ്ങൾ കാണാം. ഇവിടെ മുഴുവൻ ഇപ്പോഴും കടൽ വെള്ളമാണ്. കടൽ വെള്ളം ഇപ്പോഴും ഇവർ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. പലരും പറയുന്നത്, ഈ പ്രദേശത്തുള്ളവർ പറയുന്നത്, കടൽ വെള്ളം കോരി എങ്ങനെയെങ്കിലും ഒഴിവാക്കുന്നു, വീണ്ടും തിരയടിച്ച് കടൽ വെള്ളം വീടിനകത്തേക്ക് കയറുന്ന സാഹചര്യം. ഈ രൂപത്തിൽ വലിയ ബുദ്ധിമുട്ടിലാണ് പൊഴിയൂരിലെ അവസ്ഥ. പൊഴിയൂർ മാത്രമല്ല, thiruvanathapuram ജില്ലയുടെ തീരമേഖലയിലാകെ വലിയ ബുദ്ധിമുട്ട് ഉണ്ട്. അതിനിടെയാണ് മത്സ്യത്തൊഴിലാളികൾ കൂടി അപകടത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം പൂന്തുറയിൽ 2 മത്സ്യത്തൊഴിലാളികൾ ഈ വള്ളങ്ങൾ കൂട്ടിയിടിച്ച്, വള്ളങ്ങൾ ശരിയാക്കുന്നതിനിടെ വള്ളങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 2 മത്സ്യത്തൊഴിലാളികൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇപ്പുറത്തെ ഒരു വീടാണെങ്കിൽ പൂർണ്ണമായും മണല് അകത്തേക്ക് കയറിയിരിക്കുന്ന കാഴ്ച കാണാം. ഈ ദൃശ്യങ്ങളൊക്കെ കാണാം. ഇവിടെ കടലടിച്ച് കടൽ ഇവിടുന്ന് 100 മീറ്ററോളം കടൽ അകത്തേക്ക് മുന്നിലേക്ക് പോയി എന്നാണ് നാട്ടുകാർ, പ്രദേശവാസികൾ പറയുന്നത്. ഇവിടെ കടലിന്റെ അവശിഷ്ടങ്ങളാണ്, കടൽ കൊണ്ടുവന്നിട്ടതാണ് ഇവിടെയൊക്കെ. വീടിന് മുൻവശമാണ്. ഇവിടെയുള്ളവരൊക്കെ അടുത്തുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറി താമസിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വീട്, ഇതിന്റെ ജനലൊക്കെ പല പല ഘട്ടങ്ങളിലായി. പൊഴിയൂരൊക്കെ തീരശോഷണം ഏറെയുള്ളൊരു പ്രദേശമാണ്. ഇവിടെ ജനജീവിതവും മത്സ്യത്തൊഴിലാളികളുടെ ജീവിതവും ബുദ്ധിമുട്ടാണ്. ഇവിടെ മണലുകൾ, കുഞ്ഞുങ്ങൾ മണൽ വാരി മാറ്റുന്നതിനുള്ള ശ്രമത്തിലാണ്. ആ ദൃശ്യങ്ങൾ കൂടി കാണിക്കാം. ഇത്തരത്തിലുള്ള ദുരിത ജീവിതമാണ് ഈ കടലാക്രമണത്തെ തുടർന്ന് പൊഴിയൂർ ഉൾപ്പെടെയുള്ള thiruvanathapuram ത്തെ തീരമേഖലയിൽ ഉള്ളത് എന്നാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. അടിയന്തര നടപടികൾ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഫിഷറീസ് വകുപ്പ് അറിയിക്കുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് പ്രകാരം 2 ദിവസം കൂടി കള്ളക്കടൽ പ്രതിഭാസം എന്നിങ്ങനെ ശക്തമായ കടലാക്രമണവും കടൽക്ഷോഭവും തുടരുമെന്ന മുന്നറിയിപ്പ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുണ്ട്. വലിയ തോതിൽ തിരമാലകൾ ഉണ്ടായില്ലെങ്കിലും കടലാക്രമണം ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയിപ്പ്. തീരദേശ മേഖലയിലേക്ക് പോകുന്നതിന് ബീച്ചിനോടനുബന്ധിച്ചുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കൊക്കെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് thiruvanathapuram, കോവളം, വർക്കല, പാപനാശം ബീച്ചുകളിലേക്ക് പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരമേഖലയിലുള്ളവർക്കാകെ നിർദ്ദേശമുണ്ട്. 2 ദിവസത്തേക്ക് കൂടി ഉയർന്ന തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് നിലവിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴും thiruvanathapuram ജില്ലയുടെ പല മേഖലയിലും കനത്ത തിരമാലകൾ, ഉയർന്ന തിരമാലകളാണ് അടിക്കുന്നത്. കടലാക്രമണം രൂക്ഷമാണ്. മത്സ്യത്തൊഴിലാളികൾ അതിന്റെ ആശങ്കയിലുമാണ് എന്നുള്ളതാണ് വസ്തുത. അതിനിടെയാണ് മുതലപ്പൊഴിയിൽ ഇന്ന് തന്നെ 2 അപകടം തുടർച്ചയായി ഉണ്ടായിരിക്കുന്നത്.